മനസ്സിന്റെ ആഴക്കടലിലെ തിരിച്ചറിവുകളെ വാക്കുകളുടെ തിരമാലകളാക്കി മാറ്റുന്നൊരിടം. അലയടങ്ങാത്ത ചിന്തകളും അതിലേറെ അർത്ഥവത്തായ ജീവിത പാഠങ്ങളുമായി AlamozhiStories അവതരിപ്പിക്കുന്നു വാക്കുകൾ കൊണ്ട് കൊല്ലുന്നവർ അറിയാൻ. രചന റാബിയ അബി ലക്ഷദ്വീപ്. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ നിത്യജീവിതത്തിൽ നാം കണ്ടുമുട്ടുന്ന, ഒരുപക്ഷെ നമ്മളെ ഏറെ വേദനിപ്പിക്കുന്ന ഒരു പ്രവണതയെക്കുറിച്ചാണ്. മറ്റുള്ളവരുടെ നേരെ വാക്കുകൾ കൊണ്ട് വിഷം ചീറ്റുകയും അത് കേൾക്കുന്നവരുടെ മനസ്സ് തകർന്നു എന്ന് കാണുമ്പോൾ വളരെ ലാഘവത്തോടെ ക്ഷമിക്കണം, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല എന്ന് പറയുന്നവർ. സുഹൃത്തുക്കളെ, ഒരു കാര്യം നാം ആഴത്തിൽ തിരിച്ചറിയണം. മനസ്സിലില്ലാത്തത് ഒരിക്കലും നാവിൽ വരില്ല. ദേഷ്യത്തിന്റെ നിമിഷത്തിലായാലും തമാശയുടെ മറവിലായാലും നമ്മുടെ ഉള്ളിൽ എവിടെയോ ഒളിഞ്ഞുകിടക്കുന്ന ചിന്തകൾ തന്നെയാണ് വാക്കുകളായി പുറത്തു വരുന്നത്. വിവേകമുള്ളവർ ചിന്തിച്ചിട്ട് സംസാരിക്കുന്നു. എന്നാൽ വിവേകശൂന്യർ സംസാരിച്ച ശേഷം മാത്രം ചിന്തിക്കാൻ തുടങ്ങുന്നു. ഒരാളെ വാക്കുകൾ കൊണ്ട് ക്രൂരമായി മുറിവേൽപ്പിച്ചിട്ട് എന്റെ ഉദ്ദേശം അതല്ലായിരുന്നു എന്ന് പറയുന്നത് ഒരാളുടെ നെഞ്ചിലേക്ക് അമ്പു എയ്തുവിട്ട ശേഷം അത് നിനക്ക് കൊള്ളുമെന്ന് ഞാൻ കരുതിയില്ല എന്ന് പറയുന്നത് പോലെ അർത്ഥശൂന്യമാണ്. വാക്കുകൾക്ക് വലിയ ശക്തിയുണ്ട്. അവയ്ക്ക് ഒരാളെ കെട്ടിപ്പടുക്കാനും തകർക്കാനും സാധിക്കും. പലരും പറയാറുണ്ട്, എനിക്ക് ദേഷ്യം വന്നാൽ കൺട്രോൾ പോകുമെന്നും അപ്പോൾ എന്തൊക്കെയോ പറഞ്ഞു പോകുന്നതാണെന്നും. പക്ഷേ ആ നിയന്ത്രണമില്ലാത്ത നിമിഷങ്ങളിൽ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന വാക്കുകളാണ് നിങ്ങളുടെ യഥാർത്ഥ വ്യക്തിത്വത്തെ അടയാളപ്പെടുത്തുന്നത്. മുറിവേൽപ്പിച്ച ശേഷം മരുന്നിന് പകരം ഉപ്പ് തേക്കുന്നത് പോലെയാണ് പിന്നീട് നൽകുന്ന ഇത്തരം ന്യായീകരണങ്ങൾ. ആ മുറിവ് കാലക്രമേണ ഉണങ്ങിയേക്കാം, പക്ഷേ ആ വാക്കുകൾ ഏൽപ്പിച്ച പാട് ആ വ്യക്തിയുടെ ഹൃദയത്തിൽ എന്നും മായാതെ നിൽക്കും. നമ്മുടെ വാക്കുകൾ മറ്റൊരാളുടെ ആത്മവിശ്വാസത്തെ തകർക്കുന്നതാകരുത്. ഒരു വാക്ക് പറയുന്നതിന് മുൻപ് അത് സത്യമാണോ എന്നും അത് പറയേണ്ടത് അനിവാര്യമാണോ എന്നും അത് കേൾക്കുന്നവർക്ക് അതെന്ത് ആഘാതമുണ്ടാക്കുമെന്നും ചിന്തിക്കാൻ നമുക്ക് കഴിയണം. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല എന്ന ഒരു വെറും വാക്കുകൊണ്ട് നിങ്ങൾ തകർത്ത ഒരു മനുഷ്യന്റെ മനസ്സമാധാനം ഒരിക്കലും തിരികെ നൽകാൻ കഴിയില്ല. അതുകൊണ്ട് സംസാരിക്കുമ്പോൾ എപ്പോഴും ജാഗ്രത പാലിക്കുക. നാവ് എല്ലില്ലാത്തതാണ്, പക്ഷേ അത് ഹൃദയങ്ങളെ തകർക്കാൻ ശേഷിയുള്ള ആയുധമാണ്. നിങ്ങളുടെ വാക്കുകൾ മറ്റൊരാൾക്ക് തണലാകട്ടെ, മുറിവാകരുത്. ഒരു നിമിഷത്തെ മൗനം പലപ്പോഴും ആയിരം വാക്കുകളേക്കാൾ മൂല്യമുള്ളതാകുന്നത് ഇത്തരം സന്ദർഭങ്ങളിലാണ്. നല്ല വാക്കുകൾ കൊണ്ട് നമുക്ക് ചുറ്റുമുള്ള ലോകത്തെ മനോഹരമാക്കാം. നാം തിരിച്ചറിയേണ്ട ഒരു സത്യമുണ്ട്. ചില വാക്കുകൾ വെറും അക്ഷരങ്ങളല്ല, അവ ഓരോ മനുഷ്യന്റെയും ആത്മാഭിമാനത്തിന് മേൽ ഏൽക്കുന്ന പ്രഹരങ്ങളാണ്. ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ് എന്ന നിങ്ങളുടെ ഒരൊറ്റ വാക്കിൽ തീരുന്നതല്ല നിങ്ങൾ തകർത്തു കളഞ്ഞ ഒരാളുടെ ആത്മവിശ്വാസം. രാത്രിയുടെ നിശബ്ദതയിൽ നിങ്ങളുടെ ആ വാക്കുകൾ ഓർത്ത് ഒരാൾ തളർന്നു പോകുന്നുണ്ടെങ്കിൽ, കണ്ണീർ വാർക്കുന്നുണ്ടെങ്കിൽ, അതിന് പകരമായി നൽകാൻ ഈ ലോകത്ത് ഒരു ന്യായീകരണവുമില്ല. മരുന്നിനേക്കാൾ വേഗത്തിൽ മുറിവുണക്കാൻ സ്നേഹമുള്ള വാക്കുകൾക്ക് കഴിയും.
അതുപോലെ തന്നെ ലോകത്തെ ഏത് ആയുധത്തെക്കാളും ആഴത്തിൽ മുറിവേൽപ്പിക്കാൻ കരുണയില്ലാത്ത വാക്കുകൾക്കും കഴിയും. മരിച്ചുപോയ ഒരുവന്റെ അരികിൽ നിന്ന് കരയുന്നതിനേക്കാൾ വലിയ പുണ്യമാണ് ജീവിച്ചിരിക്കുന്നവനെ വാക്കുകൊണ്ട് കൊല്ലാതിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ വാക്കുകൾ ആർക്കെങ്കിലും ഒരല്പം ആശ്വാസം നൽകുന്നില്ലെങ്കിലും ആരെയും തകർക്കാതിരിക്കാൻ നമുക്ക് ശ്രമിക്കാം. കാരണം മുറിവേറ്റ ഹൃദയങ്ങളുടെ തേങ്ങൽക്കാലം സാക്ഷിയാകുന്ന വലിയൊരു നീതികേടാണ്. തിരിച്ചറിവിന്റെ തിരയടങ്ങാത്ത അലമൊഴികളുമായി വീണ്ടും കാണാം. സ്നേഹത്തോടെ, റാബിയ അബി ലക്ഷദ്വീപ്, അലമൊഴി സ്റ്റോറീസ്.